Hi all, I am Manju Ajeesh from Zaawariya Fashions. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു കോട്ടണിൽ പാച്ച് വരുന്ന ഒരു കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയുന്നു, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഇൻസ്റ്റയിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ്. നോക്കിയാൽ നല്ലൊരു ഒരു പീകോക്ക് ഗ്രീൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പീകോക്ക് ബ്ലൂ എന്ന് പറയാം. ഗ്രീൻ അല്ല, ബ്ലൂ പോലത്തെ ഒരു പാച്ചിൽ ഒരു ചെറിയൊരു നേവി ബ്ലൂ ഷെയ്ഡും കൂടെ കയറിയിട്ടുള്ള ഒരു പാച്ചിൽ പൈപ്പിംഗ് ഒക്കെ ഫുള്ള് പൈപ്പിംഗ് കൊടുത്തിട്ട് സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ ഈ ഒരു സെയിം പാച്ചും കൊടുത്തിട്ട് എ ലൈൻ പാറ്റേണിൽ കൊടുത്തിരിക്കുന്ന ഒരു നല്ലൊരു കോട്ടന്റെ ഹാഫ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ് ഇല്ല, ഹാഫ് ലൈനിങ് കൊടുത്തിട്ട് നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 47 ലെങ്ത് കൊടുക്കുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് കോൺസെപ്റ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇത് കണ്ടതറിയാം, നല്ല വിഡ്ത്താണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നല്ല വിഡ്ത്തോടുകൂടി ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് തന്നെയാണ് ഹൈലൈറ്റ്. 399 ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മീഡിയം ടു XXL സൈസാണ്. 47 ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പാച്ചൊക്കെ കൊടുത്തിട്ട് എന്താ പറയുക, ഡെയിലി വെയർ യൂസിന് പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു dark navy blue shade patch വരുന്ന ഒരു ഐറ്റമാണ്. നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല സ്റ്റിച്ചിങ്ങും നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. നമുക്ക് ഈ ഒരു റേറ്റിന് ഭയങ്കരമായിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ബ്ലാക്ക് ചിക്കു ബ്ലൂ കോമ്പിനേഷനാണ് വന്നിരുന്നെങ്കിൽ മറ്റേത് ചിക്കു മെറൂൺ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ്സ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. എന്നാലും നമ്മൾ എപ്പോഴും ഇറക്കുന്ന ക്വാണ്ടിറ്റിയുടെ അത്രയും ഇല്ല. വെറും 399 റുപ്പീസ് മാത്രമേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക, വാട്സപ്പിൽ ഓർഡർ എടുത്തോളൂ. എടുത്തിട്ട് നിങ്ങളുടെ പിന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് പറയുന്നിടത്ത് ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. ഓൾ ഇന്ത്യ നമുക്ക് ഫ്രീ ഷിപ്പിംഗേ വരത്തുള്ളൂ. ഓരോ എക്സ്ട്രാ ചാർജും നമ്മൾ ഈടാക്കുന്നില്ല. അപ്പം 399 എന്ന് പറഞ്ഞാൽ നമുക്ക് 399 റുപ്പീസ് മാത്രമേ ഉള്ളൂ. വാട്സപ്പ് ത്രൂ ആണ് നമുക്ക് ഓർഡർ തരേണ്ടത്. അപ്പം ഇതാണ് ഈ രണ്ട് പിന്നെ പാറ്റേൺ, ഇതാണ് ഇന്ന് കൊണ്ടുവന്ന കളേഴ്സാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ 399, 47 ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിലും പാച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ എന്താ പറയുക ഡീറ്റെയിൽ പറയാനുള്ളത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നതും വരെ thank you.